കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ് സിയും തമ്മിലാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കുന്നത്. പക്ഷേ ലീഗ് നാളെ, നാളെ അല്ല, മറ്റന്നാൾ റീസ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയുന്നത്. നല്ല മറ്റന്നാൾ നമ്മുടെ ലീഗും കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference chart ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയുന്നത്. അപ്പം ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് തന്നെ ആയിരിക്കും. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കായിരിക്കും ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത് പതിവ് പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹറയും പ്ലെയർ റെപ്രസെന്റേറ്റീവായിട്ട് വരുന്നത് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുമാണ്. ഈ പ്രതിസന്ധിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്വാൻസ്ഡ് മുന്നേറ്റം എത്രമാത്രം ഉണ്ടായിരിക്കും എന്നൊരു എന്ന് ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഒരു ബ്ലൂ പ്രിന്റിനെ കുറിച്ചൊക്കെ ഒരുപക്ഷെ സ്റ്റെഹറ പറഞ്ഞേക്കാനുള്ള സാധ്യതകളുണ്ട്. അത് കഴിഞ്ഞ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷൻ വൈകുന്നേരം നാലരയ്ക്കാണ്. പക്ഷേ ആ, നമ്മുടെ ചെന്നൈയിൻ എഫ് സിയുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസും കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ, നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അത് ആർക്കോട്ടിൽ വെച്ചിട്ടാണ്, ചെന്നൈയിൽ വെച്ചിട്ടാണ്. അതിനകത്ത് ആരും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. മീൻസ് അവിടെ ആരെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യുമായിരിക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ pre match press conference Kochi Jawaharlal Nehru സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഇരുപത്തിമൂന്നാം തീയതി ഏ, പതിനൊന്നരയ്ക്ക് ഉണ്ടായിരിക്കും. ട്രെയിൻ മിസ്സായില്ലെങ്കിൽ ഞാൻ ആ സംഭവം ലൈവായിട്ട്, മീൻസ് ലൈവ് സ്ട്രീം ചെയ്തേക്കാം.